ഈയിടെയായി Kerala blasters ആരാധകർ കൂടുതലായി എൻജോയ് ചെയ്ത ട്രാൻസ്ഫർ വാർത്തയാണ് നോഹ സദോയുടേത്. അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ റൂമറുകൾ അവസാനിക്കുകയായിരുന്നു. എന്തായാലും ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് വീണ്ടും ഈ ട്രാൻസ്ഫർ വാർത്ത ഉയർന്നു വരികയുണ്ടായി. noah sadaoui Kerala ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെയാണ് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എങ്കിലും കേരളയുടെ റിപ്പോർട്ടറായ ആശിഷ് നേഗി ഇപ്പോൾ ഈ ഒരു വാർത്ത കൺഫേം ചെയ്യുകയാണ്. noah sadaoui Kerala ബ്ലാസ്റ്റേഴ്സുമായി ഡീലിലെത്തിയിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിലെ ആശിഷ് നേഗിയുടെ റിപ്പോർട്ട് പ്രകാരം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഗോവയെ സംബന്ധിച്ചിടത്തോളം ഗോവയ്ക്ക് വേണ്ടി ഈ സീസണിൽ ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച താരമാണ് noah sadaoui. ഈ ഒരു താരത്തെ ടീമിലെത്തിക്കുകയാണെങ്കിൽ അത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നേറ്റ നിരക്ക് വലിയ തരത്തിൽ ഊർജം പകരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം Kerala blasters നേരിട്ട ഏറ്റവും വലിയ പ്രശ്നമാണ് ഒരു പ്രോപ്പർ സ്ട്രൈക്കർ. ദിമിയെ മാറ്റി നിർത്തിയാൽ ഗോൾ അടിക്കാൻ മറ്റൊരു പ്രോപ്പർ സ്ട്രൈക്കർ കേരള ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടായിരുന്നില്ല. ഇശാൻ പണ്ഡിത തുടങ്ങിയ താരങ്ങൾക്കൊന്നും തിളങ്ങാനും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. മൂന്ന് കോടി രൂപയ്ക്കാണ് നോഹ സദോയെ ടീമിലെത്തിച്ചിട്ടുള്ളത് എന്ന് ആശിഷ് നേഗിയുടെ റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. എന്തായാലും noah sadaoui ടീമിലെത്തുകയാണെങ്കിൽ ക്വാമെ പെപ്ര അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിനൊപ്പം ഉണ്ടാവില്ല.